നല്ലൊരു നഷ്ടപരിഹാരം ഇതിന് വൈഫിന് കിട്ടണം. വൈഫിനെ ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോൾ പട്ടി കടിച്ചു. പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഒരു നടപടി ഇല്ലാത്തത് കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി കൊടുത്തു.
ഭാര്യയ്ക്ക് തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് നഷ്ടപരിഹാരത്തിനായി panchayat secretary, panchayat president, panchayat vice president എന്നിവർക്കെതിരെ പോലീസിൽ പരാതി നൽകി കുളത്തൂപ്പുഴ കുമരംകരിക്കം സ്വദേശി ജോസഫ് ഡേവിഡ്. കുളത്തൂപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും എതിർകക്ഷി ചേർത്താണ് നഷ്ടപരിഹാരത്തിനായി ജോസഫ് ഡേവിഡ് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് ജോലിക്ക് പോയിട്ട് തിരികെ വരുന്ന വഴിയിൽ വെച്ച് ജോസഫിന്റെ ഭാര്യയെയും മറ്റു പലരെയും തെരുവുനായ കടിച്ച് മുറിവേൽപ്പിച്ചു. തെരുവുനായയുടെ കടിയേറ്റ സെലിൻ ഡേവിഡിനെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകി. എന്നാൽ പഞ്ചായത്തിൽ തെരുവുനായ ശല്യത്തെക്കുറിച്ച് പലതവണ പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും പഞ്ചായത്ത് എടുത്തിട്ടില്ലെന്ന് ജോസഫ് ഡേവിഡ് പറഞ്ഞു.
കുളത്തൂപ്പുഴ ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ പട്ടികളുള്ളത്. ജംഗ്ഷനിൽ രാവിലെ അഞ്ചരയ്ക്ക് നടക്കാൻ വന്നു കഴിഞ്ഞാൽ പട്ടിയുടെ കശയാണ്. അപ്പൊ ഇങ്ങനെ ഈ പട്ടിയെ ഈ നിർമൂലമാക്കണം. ഈ ഈ ഞങ്ങളുടെ പരിസരത്തും ഈ കുളത്തൂപ്പുഴ ടൗണിൽ ഈ പട്ടിയെ നിർമൂലമാക്കിയെങ്കിലേ ഞങ്ങൾക്ക് സ്വൈരമായിട്ട് ജീവിക്കാൻ. സ്കൂൾ കുട്ടികൾ പോകുമ്പോഴത്തേക്ക് അവരെ കടിക്കാൻ ചെല്ലുന്നു, പ്രായമുള്ള പെണ്ണുങ്ങളും സ്ത്രീകളും ഒക്കെ വരുമ്പോൾ അവരെ കടിക്കാൻ ചെല്ലുന്നു. എല്ലാവരും പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ ഇതിന് പരിഹാരം ഈ പഞ്ചായത്തിൽ നിന്നുണ്ടായേ മതിയാവൂ. ഈ അതിന് അങ്ങേയറ്റം വരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യും.
തന്റെ ഭാര്യ തെരുവുനായയുടെ കടിയേറ്റ് മറിഞ്ഞു വീഴുകയും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം പഞ്ചായത്താണെന്നും തനിക്ക് നഷ്ടപരിഹാരം പോലീസ് വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജോസഫ് ഡേവിഡ് കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയത്.
ഇന്നലെ വൈഫിനെ ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോൾ പട്ടി കടിച്ചു. അതിനുശേഷം വൈഫ് വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ ക്ലേശം അനുഭവിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് ഇപ്പം വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പം പഞ്ചായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പല പ്രാവശ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഒരു നടപടി ഇല്ലാത്തത് കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി കൊടുത്ത്. പരാതി കൊടുത്തപ്പോഴത്തേക്ക് പഞ്ചായത്തിൽ കൊടുത്തോന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവിടെ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇവിടുത്തെ പരാതി സ്വീകരിച്ച് അവിടുത്തെ പരാതി സ്വീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൊടുത്ത് എസ് പിക്ക് കൊടുത്ത് ഈ പരാതികളെല്ലാം കിട്ടി. വൈഫിന് ഇപ്പോഴും വന്ന ഇത്രയും മാനസികമായിട്ടുള്ള സംഘർഷവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും മനസ്സിൽ കണക്കാക്കി നല്ലൊരു നഷ്ടപരിഹാരം ഇതിന് വൈഫിന് കിട്ടണം. ഈ പട്ടിയുടെ ശല്യം എത്ര എല്ലാ ചേരി പ്രദേശങ്ങളിൽ, ഈ ഉള്ളിലുള്ള സ്ഥലങ്ങളിൽ, ആ, ഓരോ ഉം,
സംഭവത്തിൽ ജോസഫിന്റെ പരാതി അന്വേഷിക്കുമെന്ന് കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു. തന്റെ ഭാര്യയെ തെരുവുനായ കടിച്ച സംഭവത്തിൽ തനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ മതിയാവൂ എന്നുള്ള വാശിയിലാണ് ജോസഫ് ഡേവിഡ്. തെരുവുനായയുടെ കടിയേറ്റതിൽ നഷ്ടപരിഹാരത്തിനായി മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി നൽകുമെന്ന് ജോസഫ് ഡേവിഡ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.